എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒമാനിലെ Birkat Al Mouz എന്നറിയപ്പെടുന്ന ചരിത്രപ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കാണ് അടുത്ത ഞങ്ങളുടെ യാത്ര. മസ്കറ്റിൽ നിന്നും ഏകദേശം 130 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വളരെ പുരാതനമായ ഗ്രാമങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. ഇതിൻ്റെ ചുറ്റുപാടുകൾ ഈന്തപ്പഴത്തോട്ടങ്ങളാലും കൃഷിസ്ഥലങ്ങളാലും മനോഹരമാണ്. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പഴയ ജലസേചന സംവിധാനം ഇപ്പോഴും ഈ ഒരു ഗ്രാമത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തോട്ടങ്ങളിലെ കാഴ്ചകൾ നടന്ന് കാണാം. ഈ ഒരു ഈന്തപ്പനത്തോട്ടത്തിനുള്ളിലൂടെ ഡ്രൈവ് ചെയ്ത് തന്നെ ഇതിനപ്പുറത്തായിട്ടുള്ള കൃഷിസ്ഥലത്തിന് അടുത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. ഈ ഒരു തോട്ടത്തിലൂടെയുള്ള യാത്ര വളരെ രസകരമാണ്. മസ്കറ്റിൽ വരുന്നവർ തീർച്ചയായും ഈ ഒരു സ്ഥലം സന്ദർശിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇവിടെ അടുത്തായി തന്നെയുള്ള കൃഷിസ്ഥലവും അവിടുത്തെ ഗ്രാമഭംഗിയും കാണുവാനായി പോകാം.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒമാനിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.